പാലാരിവട്ടം സ്റ്റേഷനിലുണ്ട് ഞാൻ.
എന്നാ പറ്റി? എന്തോ പറ്റി? എന്ത് വിഷയം? വല്ല വണ്ടി വല്ലതും തട്ടിയാണ്? എന്തോ
വണ്ടി തട്ടി മസാജിങ് സെന്ററിൽ ചെന്നൊന്ന് കയറി കൊടുത്തതാ എറണാകുളത്ത്.
എവിടാ എവിടാ
മസാജിങ് സെന്റർ തിരിച്ച നിന്റെ
എ- എവിടാ?
എടാ മസാജിങ് സെന്ററിൽ ചെന്ന് കയറി കൊടുത്തു, നാശം പിടിക്കാനെ കൊണ്ട്.
ഞാൻ വിചാരിച്ചു വല്ല വണ്ടിയും തട്ടി വേറെ വല്ല ഈ മസാജ് സെന്ററിൽ എന്ത് പരിപാടി?
എടാ ഡെന്നിഫർ എന്ന് പറഞ്ഞിട്ട് ഒരു പെണ്ണ് പ്ലീസ് കോൾ മീ മസാജിങ് രണ്ട് മൂവായിരം രൂപയുള്ളൂ നിങ്ങൾ സുഖ ചികിത്സ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചേക്കുന്ന അവിടെ ഒരു പോസ്റ്റർ. അത് ഞാൻ കണ്ടോണ്ടൊന്ന് വിളിച്ചു. ഞാൻ അവിടെ ചെന്ന് കയറി ഇനി വരാൻ നാണക്കേടെന്ന് പറഞ്ഞാല്.
എന്നിട്ട്
എടാ ഞാൻ ചെന്നു, ഞാനൊരു പായൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അപ്പൊ നിന്നെ വിളിച്ച് ഞാൻ അറിഞ്ഞില്ല.
ആവശ്യത്തിന് പായൊക്കെയാണ് അങ്ങോട്ട് ചെന്ന് കയറി.
പായടാ ഇവര് സ്പാ സ്പാ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പാ പാ എന്റെ മനസ്സിൽ ഇവിടെ സ്പാ ഉണ്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പായൊക്കെ അവിടെ ചെന്നു. നാണക്കേടും കഞ്ഞിവെള്ളമാക്കിന്ന് പറഞ്ഞാല് അവിടെ ചെന്ന് അവിടെ ഡെന്നിഫർ കൊണ്ടാ വിളിച്ചു വരുന്നത്. പക്ഷെ ഇവളെ അവിടെ കണ്ടില്ല. ഞാൻ ചെല്ലുമ്പോ ഞാൻ ചെല്ലുമ്പോ ഇവരാരും ഇവരാരും ഇല്ല അവിടെ. അവിടെ ചെന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴത്തേന് ഒരു തടിമാരുടെ ഇറച്ചി വെട്ടുകാരനെ പോലെ ഒരുത്തൻ വന്നേക്കാം. ഞാൻ ഞാനാ ചേട്ടനെന്ന് ഞാൻ.
ഞാൻ.